റിയ, ഇന്ന് ഒരു വായി കഴിക്ക്.
അമ്മയ്ക്ക് മതി.
മതിയോ? രണ്ടു വായും കൂടി കഴിച്ചിട്ടില്ല, ഒരേ ഒരു വായി കഴിക്ക് റിയ.
അമ്മ, ഒരു ബായ് ഒരു ബായ് എന്ന് പറഞ്ഞ് ടെൻ ബായ് തന്നു.
ടെൻ വായോ? നീ ടെൻ വായൊന്നും കഴിച്ചിട്ടില്ല, ആകെ രണ്ട് വായേ കഴിച്ചിട്ടുള്ളൂ.
അമ്മ, മതി, വിശക്കുന്നില്ല.
ആ, ഇപ്പൊ നീ വിശക്കുന്നില്ല എന്നൊക്കെ പറയും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വിശക്കണോ എന്തെങ്കിലും സ്നാക്സ് വേണമെന്നും പറയും. സ്നാക്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല, ആദ്യം നീ മമ്മ കഴിക്കി.
അമ്മ, എനിക്ക് വേണ്ട.
റിയ പറഞ്ഞ കേക്ക്, കുറച്ച് കഴിഞ്ഞാൽ വിശക്കും, മര്യാദക്ക് കഴിച്ചോ.
അമ്മ, അപ്പ എന്റെ കുതിരക്കും കൊടുക്കി. കുതിര കഴിച്ചാൽ തന്നെ ഉണ്ണി കഴിച്ചോളൂ.
കുതിരയ്ക്കോ? ഈ കുതിരയൊന്നും കഴിക്കില്ല റിയ, നീ ആദ്യം കഴിക്കി.
എനിക്ക് വേണ്ടമ്മ, വിശക്കുന്നില്ല.
ചേച്ചി എന്താ റിയ കഴിക്കാതെ വാശി പിടിക്കുകയാണോ?
ചിന്നു, അമ്മ വെറുതെ വെറുതെ എന്നെ കഴിച്ച് കഴിച്ച് പറയുന്നു, ഉണ്ണിക്ക് വിശക്കുന്നില്ല.
ഓ അമ്മൂസി വിശക്കുന്നില്ലെന്നും പറഞ്ഞ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? നല്ലപോലെ ഭക്ഷണം കഴിച്ചാലല്ലേ വലിയ കുട്ടിയാവുക.
വേണ്ട, ഉന്നോട്ടിക്ക് വലിയ കുട്ടി ആവണ്ട, കുഞ്ഞു കുട്ടിയായി തന്നെ നിന്നാ മതി.
അതെ, ഇവൾക്ക് വലിയ കുട്ടിയൊന്നും ആവണ്ട. ഇവളുടെ ഒപ്പമുള്ള കുട്ടികളൊക്കെ നല്ലപോലെ വലുതായി സ്കൂളിലേക്ക് പോട്ടെ. ഇവളിങ്ങനെ തന്നെ ഇരുന്ന് ഈ കുതിരവണ്ടി ഓട്ടി നടക്കട്ടെ.
അതെ, ഉണ്ണൂട്ടി ഇങ്ങനെ കുതിര വണ്ടി ഓട്ടിട്ട് തന്നെ ഇരിക്കും.
കണ്ടോ, ഭക്ഷണം മാത്രം കഴിക്കില്ല, എന്നാ പിന്നെ ഇവളുടെ വായ്ക്കൊരു കുറവുമില്ല. എന്താ ചേച്ചി ചെറിയ കുട്ടിയല്ലേ? അയ്യോ ശൈലു ചെറിയ കുട്ടിയാണെന്നും പറഞ്ഞാ ഞാൻ ഒരു മണിക്കൂറായിട്ടാണ് ഇവൾക്ക് ഭക്ഷണം വാരി കൊടുത്തിട്ടിരിക്കണേ. ആകെ രണ്ട് വായേ കഴിച്ചിട്ടുള്ളൂ. ഇനി എത്ര നേരം ഞാൻ ഇരിക്കണം? എനിക്ക് അല്ലെങ്കിലേ ഇവിടെ അടുക്കളയിൽ പണി ഉള്ളതാണ്. ഇനി ശമയേട്ട ഉച്ചക്കിലേക്ക് ഭക്ഷണം കഴിക്കാൻ എത്തും, അപ്പോഴേക്ക് ഞാൻ കഴിക്കാൻ വല്ലതും ഉണ്ടാക്കണ്ടേ? അയ്യോ അത്രയല്ലേ ഉള്ളൂ. ശരി, നീ പോയി കഴിക്കാൻ ഉണ്ടാക്ക്, ഞാൻ ഇവൾക്ക് ഭക്ഷണം കൊടുത്തോളാം. അതെ, ഇവള് എന്നെയെ പറ്റിക്കണോ? നിന്നെയൊക്കെ അവള് പറ്റിക്കും, അവള് ഭക്ഷണമൊന്നും കഴിക്കില്ല. അയ്യോ ചേച്ചി, അതിനെ കുറിച്ച് നിനക്കെന്താ കുഴപ്പം? അവൾക്ക് ഞാൻ ഈ ഭക്ഷണം മുഴുവനും വാരി കൊടുത്താ പോരെ? ഞാൻ കൊടുക്കാം, നീ ഇങ്ങോട്ട് താ. ആ ശരി, എനിക്കും പണിയുണ്ട്. എന്നാ പിന്നെ നീ കൊടുക്ക്, ഞാൻ അകത്ത് ചെന്ന് പണി നോക്കട്ടെ. ആ ശരി, നീ തന്നിട്ട് പോ.
ചിന്നു, എനിക്ക് മമ്മ വേണ്ട.
അയ്യോ അമ്മൂസേ, ശരി വേണ്ട. നമുക്കിങ്ങനെ കുറെ കഥകളൊക്കെ പറഞ്ഞ് ഈ കുതിരവണ്ടിയൊക്കെ ഓട്ടി ഇങ്ങനെ കാക്കയ്ക്കും പൂച്ചയ്ക്കൊക്കെ മമ്മ കൊടുത്തിട്ട് അങ്ങനെ ഓരോ വായി കഴിച്ചാ മതി കേട്ടോ.
ആ, കാക്കയും പൂച്ചയൊക്കെ വരുവോ?
ഓ വരുവല്ലോ.
ഇതോ വന്നല്ലോ.
ഹൈ ചാച്ചു.
എന്തറിയാ കുട്ടി, നിന്റെ മേമ പൂച്ചനെ കാത്തിരിക്കുവാണോ?
അതെ, പൂച്ച വരുന്ന നോക്കിയാ ഇതൊരു കള്ളപ്പൂച്ചയാണല്ലോ വന്നിരിക്കണേ.
ഉം പറഞ്ഞോ പറഞ്ഞോ. കള്ളപ്പൂച്ച, ഫ്രോഡ്, ഭ്രാന്തൻ, ഇനി നിന്റെ വായിൽ എന്തൊക്കെ വരുന്നോ എല്ലാം പറയ്. എന്താണെങ്കിലും കേൾക്കാൻ ഞാൻ റെഡി.
അതെ, നീ എല്ലാത്തിനും റെഡിയാണല്ലോ.
ആ, എല്ലാത്തിനും റെഡി. നിന്നെ കെട്ടാനും റെഡി.
കെട്ടാനോ? ഒന്ന് പോടാ പ്രാന്ത.
എന്താടി, നിന്നെ കെട്ടാൻ പോകുന്നത് ഞാനല്ലേ?
ഓ പിന്നെ എന്നെ കെട്ടാൻ പോകുന്ന ഒരാള്. അല്ല, എന്നെ കെട്ടുന്നൊക്കെ നീ പറയുന്നുണ്ടല്ലോ, അതിന് മാത്രം നിനക്കെന്താ എന്റെ മേലെ അത്ര സ്നേഹമാണോ?
എടി മിന്നൽ, നിനക്കെന്താ സംശയമാണോ? എനിക്ക് നിന്റെ മേലെ എത്ര സ്നേഹമുണ്ടെന്ന് നിനക്കറിയില്ല?
അറിയില്ല, അറിയും വേണ്ട. ഇനിയിപ്പോ നിനക്ക് എന്റെ മേലെ എത്ര സ്നേഹം ഉണ്ടെങ്കിലും ശരി, എനിക്ക് നിന്റെ മേലെ ഒരു സ്നേഹവും ഇല്ല.
എടി എന്താ പറയണ്, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം.
ആര് പറഞ്ഞ്? എനിക്ക് നിന്നോട് ഒരു ഇഷ്ടവും ഇല്ല. എന്താ വെറുതെ മിന്നൽ മിന്നൽ എന്നും പറഞ്ഞ് പിന്നാലെ ചുറ്റിയാ നിന്റെ മേലെ ഇഷ്ടം തോന്നുന്നാണോ വിചാരിച്ചത്? നിന്റെ മേലെ ഇഷ്ടം തോന്നാൻ മാത്രം അങ്ങനെയൊന്നും നീ എന്നെ വലുതായിട്ട് ഇംപ്രസ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ എപ്പോഴെങ്കിലും നീ എന്നെ ഇംപ്രസ് ചെയ്ത് എനിക്ക് നിന്റെ മേലെ ഇഷ്ടം തോന്നിയാ അപ്പൊ ഞാൻ പറയാം. റിയ കുട്ടി വാ, നമുക്ക് അപ്പുറത്ത് പോയി കളിക്കാം.
ഇഷ്ടം തോന്നാൻ മാത്രം ഇംപ്രസ് ചെയ്തിട്ടില്ലെന്നോ? ഹേ മിന്നൽ, നിന്നെ ഇംപ്രസ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം.
ഹലോ എടി റേഷു, നീ എവിടെയാ? അയ്യോ ശൈലു, ഞാൻ ഇനി ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് എത്തും, അവിടെ തന്നെ നിക്ക്. അഞ്ചു മിനിറ്റ് ആകുമോ? എടി എന്നാ പിന്നെ നീ വന്നിട്ട് പറഞ്ഞൂടെ? അയ്യോ ശൈലു, ഞാൻ വേഗം വരാനാ വിചാരിച്ചത്, കുറച്ച് സമയം വൈകിപ്പോയി. നീ അവിടെ തന്നെ നിക്ക്, ഞാൻ വരാം. ഓ എന്താ റേഷു ഇത്, നിനക്ക് എന്നെ കാണണമെങ്കിൽ വീട്ടിലേക്ക് വന്നൂടെ? എന്തിനാ ഇവിടെ വരാൻ പറയണേ? അയ്യോ വീട്ടിലേക്ക് വരാനൊന്നും സമയമില്ല ശൈലു, എനിക്ക് നിന്നെ കണ്ട് കുറച്ച് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നീ ഒരു അഞ്ചു മിനിറ്റ് നിക്ക്, ഞാനിപ്പോ എത്തും. അയ്യോ ശരി ശരി ശരി, ഇവിടെ ആരുമില്ല, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ തന്നെ പേടിയാവണം, കുറച്ച് വേഗം വാ. ആ ശരി ശരി, ഞാൻ വരാം, നീ എവിടെയും പോവല്ലേ, അവിടെ തന്നെ നിക്ക്. ആ ശരി, ഞാൻ നിക്കാം, നീ വാ. ഹോ ഇവളുടെ ഒരു കാര്യം, നമ്മ നാട്ടിലേക്ക് വന്നാൽ എപ്പോഴും ഇവള് നമ്മളെ കാണാൻ വീട്ടിലേക്കല്ലേ വരിക, ഇപ്പഴെന്താ ഇവള് ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞു വിളിക്കുന്നത്? ഓ ഇതാണെങ്കിൽ ഒരു കാട് പോലെയുണ്ട്, ഇവിടെ ആരുമില്ല, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ തന്നെ പേടിയാവണു.
Hey Minnal, hey Minnal, I love you.
ஹே மின்னலே, மின்னலே, ஹே மின்னலே, மின்னலே, என் கண்ணிலே நெஞ்சிலே சொல்லடா கண்ணலே, சக்கரே என் சக்கரே, மெல் மெல்லமாய் செல்லமாய் கொஞ்சுதே மௌனமே. அடியாத்தி இது என்ன ஃபீலு, உன்னால நான் ஃபெயிலு, பிடிக்காம ஓட்டு நரியிலே, இனிமே நீ ആള്.
എന്നാ മിന്നൽ അങ്ങനെ നോക്കണ്, ആരാണെന്ന് മനസ്സിലായില്ലേ?
എടാ ഫ്രോഡേ, ഒരു കർച്ചിപ്പും കെട്ടിട്ട് വന്നാ നിന്നെ എനിക്ക് മനസ്സിലാവാതിരിക്കോ?
ഓ, മനസ്സിലായോ? പിന്നെന്തിനാ ഈ കർച്ചീഫ്?
എടാ ഫ്രോഡേ, അപ്പൊ എന്നെ ഇങ്ങോട്ട് വരാൻ വെച്ചത് നിന്റെ പണിയാണോ?
അതെ, നീയല്ലേ പറഞ്ഞത് ഞാൻ നിന്നെ ഇംപ്രസ് ചെയ്തിട്ടില്ലെന്ന്. കുറച്ച് നിന്നെ ഇംപ്രസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എന്താ ഇപ്പൊ ഇംപ്രസ് ആയോ?
അയ്യടാ, ഒരു റോസ് നീട്ടി പ്രപ്പോസ് ചെയ്താ ഞാൻ അങ്ങനെ ഇംപ്രസ് ആകുവോ?
അപ്പൊ നീ ഇംപ്രസ് ആയില്ലേ? എടി, നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട് റോസ് ഒക്കെ മേടിച്ചിട്ട് വന്ന് മുട്ടുകുത്തി പ്രപ്പോസ് ചെയ്യണോ, ഇംപ്രസ് ആയില്ലെന്ന് പറയണേ?
ഹോ പിന്നെ ഇംപ്രസ് ആവാൻ മാത്രം ഇതൊന്നും അത്രയും വലിയ കാര്യമല്ല, എല്ലാരും ചെയ്യണതൊക്കെ തന്നെ.
എല്ലാവരും ചെയ്യണതാ? എടി നിക്ക്, ആരും ചെയ്യാത്ത ഒരു കാര്യം ഞാൻ കാണിച്ചുതരാം. എന്താ നീ പറഞ്ഞത്? മുട്ടുകുത്തി പ്രപ്പോസ് ചെയ്യണത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണെന്നല്ലേ? ഇപ്പോ ആരും ചെയ്യാത്ത ഒരു കാര്യം ഞാൻ കാണിച്ചു തരട്ടെ?
ആ, ആരും ചെയ്യാത്ത കാര്യമോ? അതെന്ത് കാര്യം?
അത് കുറച്ച് അടുത്ത് വാ, ഞാൻ പറഞ്ഞുതരാം.
എടാ ഒന്ന് പോടാ പ്രാന്ത.
ഹേ, മിന്നൽ, എന്റെ പ്രപ്പോസിംഗിൽ നീ ഇംപ്രസ് ആയി എന്നൊക്കെ എനിക്കറിയാം. എന്നാലും നിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള സ്നേഹം നീ എപ്പോ തന്നെ എന്നോട് കാണിക്കണമെന്ന് ഞാനും ഒന്ന് കാണട്ടെ. പക്ഷെ അതിന് എത്ര ദിവസമായാലും ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും മിന്നൽ. പിന്നെ നീ ഇങ്ങനെ എന്നെ അവോയ്ഡ് ചെയ്യണതിലൊരു രസമുണ്ട്. I love you Minnal.
ഹേ മിന്നലേ, ഹേ മിന്നലേ.